കോവളം ബൈപ്പാസിലാണ്. നമ്മൾ പുറകിൽ കണ്ടില്ലേ ടോൾ പ്ലാസ. കോവളം ബൈപ്പാസിൽ നമ്മൾ തിരുവല്ലം കഴിഞ്ഞ് കോവളത്തേക്ക് പോകുന്ന വഴിക്ക് ഒരു ടോൾ പ്ലാസ ഉണ്ട്, അവിടെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ ഈ ടോൾ പ്ലാസയുടെ വിശേഷങ്ങളല്ല കാണുന്നത്, പോകുന്ന വഴിക്ക് നിർത്തിയാണ്. രാവിലെ തന്നെ ഒരു അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. ആഴിമല ശിവക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ പോകുന്ന ബൈപ്പാസ്, കോവളം ബൈപ്പാസ് വഴിയാണ് ഞാൻ വന്നത്. അപ്പോൾ ബൈപ്പാസിൽ നമ്മൾ വണ്ടിയിലാണ് വരുന്നതെങ്കിൽ നമ്മൾ ടോൾ കൊടുക്കാതെ വേറൊരു ഷോർട്ട് കട്ട് വഴി നമുക്ക് പോകാൻ വഴിയുണ്ട്. അതൊക്കെ നമ്മൾ തുടർന്ന് വീഡിയോയിലൂടെ പറയാം. കടലിനോട് ചേർന്നിരിക്കുന്ന ഒരു അമ്പലമാണ് ആഴിമല. അവിടെ തന്നെ വലിയൊരു ശിവന്റെ വലിയൊരു പ്രതിമയുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് കോവളം കഴിഞ്ഞ് വിഴിഞ്ഞം കഴിഞ്ഞ് പൂവാറിലേക്ക് പോകുന്ന വഴിക്കാണ് ആഴിമല ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ റൈറ്റ് സൈഡിൽ നമുക്കൊരു ആർച്ച് കാണാം. ബോർഡ് വെച്ചിട്ടുണ്ട് കറക്റ്റ് ആഴിമല. ഈ മെയിൻ റോഡിൽ നിന്ന് നമ്മൾ ക്ഷേത്രത്തിലെത്താനായിട്ട് ഏകദേശം ഒരു എണ്ണൂറ് മീറ്ററാണുള്ളത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവന്റെ ഒരു പ്രതിമയുള്ള ഒരു ക്ഷേത്രമാണ്. നമ്മുടെ അമ്പലത്തിനടുത്തേക്ക് എത്തുമ്പോൾ തന്നെ നമുക്ക് ആ പ്രതിമ നമുക്ക് കുറച്ച് ദൂരെ നിന്ന് നമുക്ക് കാണാൻ പറ്റും നല്ല ക്ലിയർ ആയിട്ട്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നതിനായിട്ട് അത്യാവശ്യം ഇത്തിരി വലിയ ഏരിയ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഓട്ടോയും ബൈക്കും എല്ലാം ഈ സൈഡിലാണ് പാർക്ക് ചെയ്യുന്നത്. അതുപോലെ താഴോട്ട് പോകുമ്പോഴത്തേന് കാറ് പാർക്ക് ചെയ്യാനുള്ള വേറൊരു വലിയ കുറച്ച് ഇത്തിരി വലിയൊരു ഏരിയ ഉണ്ട്. കിഴക്കേക്കോട്ട, തമ്പാനൂർ എന്നീ ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് എത്താനായിട്ട് K S R T C ബസ്സുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ വിഴിഞ്ഞം ബസ്സിൽ കയറി വിഴിഞ്ഞത്ത് ഇറങ്ങിയ ശേഷം അവിടെ നിന്ന് ആഴിമല ബസ് ഇങ്ങോട്ട് എപ്പോഴും ഉണ്ട്. ബസ് ഇവിടെ വന്നിട്ട് തിരിയുന്ന ഒരു ഏരിയയാണ് ഇവിടെ ഈ ഭാഗം എന്ന് പറയുന്നത്. ഇവിടെ വന്നിട്ടാണ് K S R T C ബസ്സെല്ലാം തിരിഞ്ഞു പോകുന്നത്. ഇവിടെ സമയം ബസ്സിൻ്റെ സമയമൊക്കെ എഴുതിയിട്ടുണ്ട്. സമയം കൃത്യമായിട്ട് നമുക്ക് നോക്കി വെച്ചാൽ ബസ്സിൽ വരുന്നവർക്ക് അത് വളരെ ഒരു ഉപകാരമാണ്. കിഴക്കേക്കോട്ട നിന്ന് ഈ അമ്പലത്തിലേക്ക് എത്താനുള്ള ഒരു ദൂരം എന്ന് പറയുന്നത് വെറും ഇരുപത് കിലോമീറ്റർ മാത്രമാണ്. നമ്മൾ തമിഴ്നാട്ടിലെ മിക്ക അമ്പലങ്ങളിലും കണ്ടുവരുന്ന പോലെ അതിൻ്റെ ഒരു ഗോപുരം എന്ന് പറയുന്നത് തമിഴ്നാട് ഒരു ടച്ച് പോലെയാണ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് മതിലിൽ, അതിൻ്റെ ചുറ്റുമതിലിൽ ഫുള്ളായിട്ട് പ്രതിമകൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അമ്പലത്തിൻ്റെ പുറത്ത് നിൽക്കുമ്പോൾ തന്നെ ഈ ശിവൻ ശിവൻ്റെ ഒരു വലിയ പ്രതിമയുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് നമുക്ക് പുറത്ത് നിന്ന് കാണാൻ പറ്റും. ഈ അമ്പലത്തിൻ്റെ തൊട്ട് പുറകിൽ താഴെയായിട്ട് ആഴിമല ബീച്ചാണ്. ബീച്ചായതുകൊണ്ട് തന്നെ ഒരുപാട് വിദേശികൾ ഇവിടെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മലയാളികൾ വരുന്ന അതുപോലെ തന്നെ ഒരുപാട് വിദേശികൾ ഈ അമ്പലത്തിലേക്ക് എത്താറുണ്ട്. അവർ പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ശിവൻ്റെ പ്രതിമയുള്ള ഒരു അമ്പലം അത് അത് നേരിട്ട് കാണാനൊക്കെയാണ് അവർ കൂടുതലായിട്ട് എത്തുന്നത്.
ഈ ശിവന്റെ വലിയ പ്രതിമയുടെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് ക്യാമറ ഉപയോഗിച്ച് ഡി എസ് എൽ ആർ ഉപയോഗിച്ച് ഈ അമ്പലത്തിൽ തന്നെ ഫോട്ടോ എടുക്കാനായിട്ട് ഫോട്ടോഗ്രാഫറുണ്ട്. അപ്പോൾ നൂറ് രൂപ ഇരുന്നൂറ് രൂപ അങ്ങനെയാണ് ഒരു ചാർജ് നിരക്ക് വരുന്നത്. നമ്മൾ സെലക്ട് ചെയ്യുന്ന സൈസിനനുസരിച്ച് അവർക്ക് പൈസ കൊടുക്കണം. ഈ അമ്പലത്തിന്റെ കോമ്പൗണ്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ബീച്ചിന്റെ ഏറെക്കുറെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. വളരെ ഭംഗിയായിട്ട് നമുക്ക് ഒരുപാട് ദൂരം കാഴ്ചകൾ കാണാൻ പറ്റും. ഈ ഒരു കപ്പൽ നിൽക്കുന്നതിന്റെ അപ്പുറത്തെ ഭാഗത്താണ് ഈ vizinjam port അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഭാഗത്ത്, ഈ കടലിന്റെ ഒരു ഭാഗത്തായിട്ട് ഒരു സീരിയലിന്റെ ഷൂട്ട് ഷൂട്ടിംഗ് ഒന്ന് നടക്കുന്നുണ്ട്. ശിവന്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള ഒരു ശില്പമാണ് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം അമ്പത്തെട്ട് അടിയോളം ഹൈറ്റിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഒരു ശിവന്റെ ഒരു പ്രതിമയാണ് ഈ അമ്പലത്തിലെ ഒരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഈ ഒരു പ്രതിമ തന്നെയാണ്. azhimala സ്വദേശിയായിട്ടുള്ള പി എസ് ദേവദത്തനാണ് ഈ ഒരു ഈ ഒരു പ്രതിമയുടെ ശില്പി എന്ന് പറയുന്നത്. പുള്ളിയുടെ ആദ്യത്തെ ശില്പം തന്നെയാണ്. ഏകദേശം ആറ് വർഷം എടുത്താണ് പുള്ളി ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അത്രയും വർഷം എടുത്തെങ്കിലും അതിൻ്റേതായ പെർഫെക്ഷനോട് കൂടിയാണ് ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ശിവൻ്റെ തലയിലെ ജടയായാലും കൈ ആയാലും പാമ്പായാലും എല്ലാത്തിനും ഓരോന്നിനും അതിൻ്റേതായ പെർഫെക്ഷനായിട്ട് തന്നെയാണ് പുള്ളി ഇത് ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നപ്പോൾ പറഞ്ഞില്ലേ ഒരു കാർ പാർക്കിങ്ങിൻ്റെ ഒരു ഏരിയ ഉണ്ട്, കാർ പാർക്കിങ്ങിൻ്റെ. അത് ഈ കാണുന്ന അമ്പലത്തിൻ്റെ തൊട്ട് പുറകിൽ ഈ കാണുന്ന ഭാഗത്താണ് കാർ പാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ അമ്പലത്തിൽ ഈ ഈ ശിവൻ്റെ വലിയ പ്രതിമ വിസിറ്റ് ചെയ്യാനായിട്ട് വരുന്ന സമയത്ത് അമ്പലത്തിലെ നട അടച്ചു കഴിഞ്ഞെങ്കിലും നമുക്ക് ഈ കോമ്പൗണ്ടിനകത്ത് കയറി ശിവൻ്റെ പ്രതിമ കാണാം. പക്ഷെ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരാൾക്ക് ഇരുപത് രൂപ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. അല്ലാതെ അമ്പലത്തിൻ്റെ നട തുറന്നിരിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് എൻട്രി ഫ്രീ ആണ്. ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വീണ്ടും എന്തൊക്കെ ബിൽഡിങ്ങിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്.
രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് തന്നെ അല്പം വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് കഴിക്കാനായിട്ട് ഒരു പാക്കറ്റ് ഉണ്ണിയപ്പം വാങ്ങി. ഇരുപത് രൂപയാണ് ഒരു ഉണ്ണിയപ്പത്തിൻ്റെ പാക്കറ്റിന് വില വരുന്നത്. അത് കഴിച്ച് അത്യാവശ്യം കുറച്ച് വിശപ്പൊക്കെ പിടിച്ച് നിർത്താൻ പറ്റും. ആ പാർക്കിങ്ങിന് അങ്ങോട്ടേക്ക് പോകുന്ന വഴി കൂടെ ദാ ഈ സ്റ്റെപ്പ് ഇറങ്ങിയാണ് നമുക്ക് താഴെ ബീച്ചിലോട്ട് പോകാനുള്ള ഒരു വഴി എന്ന് പറയുന്നത്. അമ്പലത്തിൻ്റെ പുറകിലുള്ള പാർക്കിങ്ങിൻ്റെ ഏരിയയിൽ വരുമ്പോഴത്തേന് നേരെ ഈ ശിവൻ്റെ പ്രതിമ ഇരിക്കുന്നതിൻ്റെ തൊട്ട് താഴെയാണ് വരുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെ വർക്ക് ഇപ്പോഴും പെൻഡിങ് കിടപ്പുണ്ട്. അവിടെ വർക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെ ചാരമൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് പൂശിയെടുക്കാനോ അങ്ങനെ എന്തെങ്കിലും പരിപാടിയായിരിക്കും. എന്തായാലും വർക്ക് ഇനിയും പെൻഡിങ് ഉണ്ട് ഒരുപാട് തീരാനായിട്ട്. അങ്ങനെ ആ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് താഴെ നമ്മൾ ബീച്ചിലേക്ക് വന്നു. ബീച്ചിൻ്റെ അവിടെ വന്നാലും നമ്മൾ എത്ര ദൂരം നിന്നാലും അത്യാവശ്യം വലിയൊരു പ്രതിമ ആയതുകൊണ്ട് തന്നെ നമുക്ക് എത്ര ദൂരം നിന്നാലും ആ പ്രതിമ നമുക്ക് കാണാൻ പറ്റും.
സമയം ഇപ്പോൾ പത്തര ആയിട്ടുണ്ട്, നല്ല വെയിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ അമ്പലത്തിലെ ശിവൻ്റെ വലിയ പ്രതിമ നമുക്ക് അമ്പലത്തിലെ പൂജാ സമയം, അതായത് നട അടച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അതിനുവേണ്ടി ടിക്കറ്റ് എടുക്കണം. ഇരുപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. അല്ലാതെ ഇപ്പോൾ നട തുറന്നിരിക്കുന്ന സമയങ്ങളാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് അതിനകത്ത് കയറി കാണാം. നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം ബീച്ചിൻ്റെ സൈഡിൽ കൂടെ കുറച്ചും ഇങ്ങോട്ട് നടന്നു വന്നു. അപ്പോൾ കുറച്ച് ദൂരം വന്നപ്പോൾ തന്നെ ബാക്കി ഇവിടെ നിന്ന് അങ്ങോട്ട് ആൾക്കാരൊന്നും വലുതായിട്ടില്ല. അതുപോലെ ഫുള്ള് വള്ളങ്ങളാണ് നിർത്തിയിട്ടിരിക്കുന്നത്. ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന വള്ളങ്ങളാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. നമുക്കിനി ഇനി അങ്ങോട്ട് കാണാനായിട്ടൊന്നുമില്ല, ഇനി നമുക്ക് തിരിച്ചു പോകാം. അതുപോലെ അവിടെ കുറച്ച് വീടുകളുണ്ട്. പിന്നെ പിന്നെ അല്ലാതെ ഈ സൈഡിൽ കടലിൻ്റെ സൈഡിലായിട്ടൊരു പള്ളിയുണ്ട്. ഇനി ഇവിടെ വേറെ ഒന്നും കാണാനില്ല, നമുക്ക് തിരിച്ചു പോകാം.
ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു തിരയുണ്ട്. പക്ഷെ വിദേശികളൊക്കെ ഒരുപാടുണ്ട്. അവർക്ക് നമുക്കിത് കാണുമ്പോഴേ പേടിയാവുന്നു ഈ തിര കാണുമ്പോൾ തന്നെ. എനിക്ക് തോന്നുന്നു നീന്തൽ അറിഞ്ഞൂടാത്തത് കൊണ്ടായിരിക്കും. പക്ഷെ അവർക്കൊന്നും ഒരു പേടിയില്ലാതെ അവർ ഇറങ്ങി നിൽക്കുകയാണ്. പിന്നെ അതുപോലെയുള്ള ലൈഫ് ലൈഫ് ഗാർഡുമാർ മൂന്ന് പേര് നിൽപ്പുണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നു വിദേശികൾക്ക് നീന്തൽ അറിയാം, എല്ലാവർക്കും നീന്തൽ അറിയായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ ഇത്ര ധൈര്യത്തിൽ ഇതിനകത്തോട്ട് ഇറങ്ങി നിൽക്കുന്നത്. മുംബൈയുടെ ഒരു സൈഡ് റോക്കി ബായി, മറ്റേ സൈഡ് കടലും എന്ന് പറയും പോലെയാണ് ഇവിടുത്തെ അവസ്ഥ. അതായത് ആഴിമല ബീച്ചിൻ്റെ ഒരു സൈഡിൽ ഇവിടെ ഫുള്ള് മലയാളികൾ, ഈ സൈഡിലേക്ക് ഫുള്ള് വിദേശികളാണ്. അപ്പം നല്ല രീതിയിൽ തിരയുണ്ട്. അതായത് അവിടെ നിന്ന് ഇത്രയും ദൂരം അടിച്ചാണ് ഇങ്ങ് വരുന്നത്. നല്ല രീതിയിൽ തിരയുണ്ട് ഇവിടെ. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ റിസ്ക് എടുത്ത് കടലിനകത്തോട്ട് കടലിനകത്തേക്ക് ഇറങ്ങാൻ പാടില്ല, ഇറങ്ങരുത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ആഴിമല ശിവക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഈ ബീച്ചിലെ കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ ഫ്രം അഖിൽ.